നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. മറ്റ് നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ഇവരൊക്കെ ഗവൺമെൻറ് ആശുപത്രികളിൽ ചികിത്സിക്കാനെത്തുന്നത്. ഇൻഷുറൻസ് ഇല്ല, മറ്റ് പരിരക്ഷയൊന്നുമില്ല. Harippad താലൂക്ക് ആശുപത്രിയിൽ കാലിന് ഒരു സർജറിയുമായി ചെന്ന ഒരു കുടുംബം ആശുപത്രി സൂപ്രണ്ട് സുനിൽ കൈക്കൂലി വാങ്ങിയെന്നും തുക കുറഞ്ഞു പോയതുകൊണ്ട് സർജറി ചെയ്തിട്ട രോഗിയെ പിന്നീട് നോക്കിയില്ല എന്നുമാണ് ഒരു വീട്ടമ്മയുടെ പരാതി. കാലിന് മൈനർ ശസ്ത്രക്രിയ നടത്താനെത്തിയ Harippad സ്വദേശി അനിമോന്റെ ഭാര്യയാണ് ഇപ്പോൾ കടുത്ത ആരോപണവുമായി രംഗത്തെത്തിയത്. ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് കൈക്കൂലി നൽകി, എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം കൂടുതൽ തുക ഡോക്ടർ ആവശ്യപ്പെട്ടു. ഈ തുക നൽകാതിരുന്നതുകൊണ്ട് ഭർത്താവിനെ ഡോക്ടർ തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് ബീന കരഞ്ഞു പറയുന്നത്. തൻ്റെ ഫീസ് അതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂപ്രണ്ട് കൂടുതൽ തുക ആവശ്യപ്പെട്ടത്. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കുമൊക്കെ ബീന പരാതി നൽകിയിട്ടുണ്ട്. ബീന എന്ന വീട്ടമ്മയുടെ വാക്കുകൾ ഇങ്ങനെ.
ഞാൻ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോടും ഉന്നതത്തിരിക്കുന്ന അധികാരികളോടും എല്ലാം വളരെ സങ്കടത്തോടൊരു വാർത്ത പറയാനാണ് വന്ന് നിൽക്കുന്നത്. ഞാൻ തിങ്കളാഴ്ച എൻ്റെ ഭർത്താവിനെയും കൊണ്ട് ഈ Harippad ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നതാണ്. ഒരു ചെറിയ കാല് പഴുത്ത് ഞാൻ എൻ്റെ ഭർത്താവിനെയും കൊണ്ട് വന്നിടത്ത് ഇവിടുത്തെ സൂപ്രണ്ട് സുനിലെന്ന് പറയുന്ന ഡോക്ടർ എൻ്റെ ഭർത്താവിൻ്റെ കാല് കീറി. കീറിയത് പോട്ടെ, കീറി കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു മറ്റേ പിറ്റേ ദിവസം മൂന്നാമത്തെ ദിവസം ഒരു ഓപ്പറേഷൻ നടത്തണമെന്ന് പറഞ്ഞു. ഓപ്പറേഷനും നടത്തി. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ 5000 രൂപ കൊടുത്തില്ല എന്ന് പറഞ്ഞ് ആ ഡോക്ടർ എൻ്റെ ഭർത്താവിനെ ഈ 3 ദിവസമായിട്ടും നോക്കിയിട്ടില്ല. ഞാൻ അയാളുടെ പുറകിൽ നടന്ന് തൊഴുകൈയോടെ ഞാൻ ചോദിച്ചു, അയാൾ എന്നോട് കേട്ടില്ല. ഒരു മരുന്നിൻ്റെ വിവരം ഞാൻ ചോദിക്കാനായിട്ട് അയാളുടെ പുറകിന് നടന്ന് ഞാൻ ശ്രമിച്ചിട്ടും അയാളത് ചെയ്തില്ല. ഇന്ന് രാവിലെ ഞങ്ങൾ ആ ഡോക്ടറോട് വീണ്ടും ഉച്ചവരെയായിട്ട് 3 ദിവസമായിട്ട് നോക്കാത്ത രോഗിയെ നോക്കുന്ന കാര്യം പറഞ്ഞു സൗകര്യപ്പെടത്തില്ല എനിക്ക് വന്ന് നോക്കാനെന്ന് പറഞ്ഞു. നിങ്ങൾ പറ, ഒരു രോഗിയെ കൊണ്ട് വരുന്ന ഒരു ആളോട്, ഒരു ബൈസ്റ്റാൻഡറിനോട് ഇതാണോ ഒരു ഡോക്ടർ പറയേണ്ടത്? നല്ലതുപോലെ ചുരഞ്ഞ് ചുഴഞ്ഞ് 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 ഒരു കിലോ അരി കൊള്ളത്തക്ക രീതിയിൽ ഒരു കുഴിയാക്കി വെച്ചിട്ടുണ്ട് എൻ്റെ ഭർത്താവിൻ്റെ കാല്. എനിക്ക് എൻ്റെ 2 കുഞ്ഞുങ്ങൾക്കും അയാൾ ഓട്ടോ ഓടിച്ച് കിട്ടിയാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. സെക്യൂരിറ്റിയെ കൊണ്ട് അടിക്കാൻ പിടിച്ചു. ശ്യാമെന്ന് പറഞ്ഞ ഒരു സെക്യൂരിറ്റി ഇപ്പം ഇന്ന് രാവിലെ എന്നെ അടിക്കാൻ ശ്രമിച്ചു. അസഭ്യമായ വാക്കുകൾ പറഞ്ഞു. വെളിയിലിറങ്ങാൻ കൊള്ളാൻ കേൾക്കാൻ പറ്റാത്ത വാക്കുകളാണ് ഈ സെക്യൂരിറ്റി ഇന്ന് എന്നോട് എന്നെ പറഞ്ഞേക്കുന്നത്. ഇപ്പം പാർട്ടി പ്രവർത്തകരും മറ്റുള്ളവരും നോക്കി നിൽക്കെ, ഈ ആശുപത്രിയിൽ ഒരുപാട് ജനങ്ങൾ നോക്കി നിൽക്കെ അയാൾ എന്നെ അടിക്കുമെന്ന് പറഞ്ഞു. അയാൾക്ക് എന്താ കാര്യം? ഞാനൊരു ഡോക്ടറോട് എൻ്റെ ഭർത്താവിനെ ഡിസ്ചാർജ് ചെയ്ത് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടത് എൻ്റെ ഭർത്താവിൻ്റെ കാല് സംരക്ഷിക്കാൻ വേണ്ടിയാണ്. എനിക്ക് വേറെ ആരുമില്ല, ആരുമില്ല. നിങ്ങൾ തന്നെ ഒന്ന് തീരുമാനിച്ചിട്ട് നിങ്ങൾ പറ എന്താ ചെയ്യണ്ടേ? മേളിൽ പിന്നെ സർജറി വാർഡിൽ പട്ടിക്ക് പട്ടി അടിക്കുക പോലെ ജനം കിടക്കുക. എന്നെ കൊണ്ട് എനിക്ക് ഒരു നിവൃത്തിയില്ലാത്തതാ. എന്നിട്ട് ഞാൻ പേവാർഡ് എടുത്ത് കിടന്നു. 7500 രൂപ ഇതുവരെ എന്നോടായിട്ടുണ്ട്. പലവിധ ടെസ്റ്റുകൾ നടത്തി മേടിച്ച് എനിക്കൊരു നിവൃത്തിയില്ലാത്തതാ.
സുനിലെന്ന് പറഞ്ഞ ഒരു സൂപ്രണ്ട് ഇങ്ങനെയാണോ ഒരാളോട് സംസാരിക്കേണ്ടത്? പെണ്ണുങ്ങളെ കയ്യേറ്റം ചെയ്യുന്ന ഈ സാമെന്ന് പറയുന്ന സെക്യൂരിറ്റിക്കാരെ പോലുള്ളവരെയാണോ ഈ ഹോസ്പിറ്റലിൽ ജോലിക്ക് വെക്കണ്ടേ? ഇയാൾക്ക് എന്താണ്, സെക്യൂരിറ്റിക്ക് എന്താണ് പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയെങ്കിലും, എനിക്ക് മാത്രമല്ല ഈ പരാതിയുള്ളത്, ഈ ഹോസ്പിറ്റലിൽ ഞാൻ എല്ലാവരോടും സംസാരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ മുഴുവൻ ആളുകൾക്കും പരാതിയാണ്, 5000 4000 രൂപ കൊടുക്കാതെ അയാൾ നോക്കത്തില്ല എന്നുള്ളത്. എനിക്ക് ഈ 5000 4000 രൂപയൊന്നും കൊടുത്ത് നോക്കാനുള്ള കഴിവില്ല. ദയവ് ചെയ്ത് എൻ്റെ കൂടെ വന്നവരെ ഉൾപ്പെടെ ഇന്നിവിടെ തെറി പറഞ്ഞു.
അവർ കള്ളക്കേസ് ഉണ്ടാക്കാൻ ഒരുങ്ങുവാന്ന് പറ, അല്ലേ?
അവർ എന്നിട്ട് പറഞ്ഞു എൻ്റെ പേര് കള്ളക്കേസുണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് രാവിലെ മുതൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഞാനത് ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് വെച്ചതാണ്. പക്ഷെ ഇപ്പം ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ സെക്യൂരിറ്റി എന്നെ വായിക്കൊള്ളാത്ത ചീത്തയും തെറിയും ധിക്കാരവും പറഞ്ഞിട്ട് എന്നെ അടിക്കാൻ പിടിച്ചു. സാക്ഷികളും ഉണ്ട്. എന്നിട്ട് പറഞ്ഞു കള്ളക്കേസിൽ നിന്നെ കുടുത്തി കാണിക്കാന്ന് പറഞ്ഞു. എന്താ ഞാൻ ചെയ്യണ്ടേ? മേളിൽ ഇരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരും നാട്ടുകാരും നല്ലവരായി നിങ്ങളും തീരുമാനിക്കുക. ഇതിനെന്ത് മറുപടിയാണ് കൊടുക്കണ്ടേന്ന് നിങ്ങൾ തന്നെ പറ. എനിക്ക് നിങ്ങളോടെ പറയാനുള്ളൂ, എനിക്ക് വേറെ ആരോടും പറയാൻ.
ഏത് പാവപ്പെട്ടവൻ്റെയും കഴുത്തറുത്ത് കിട്ടുന്നത് വാങ്ങി കീശയിലിടാനുള്ള ആർത്തി. ഇവന്മാരെയൊക്കെ ഡോക്ടർമാരെന്നല്ല നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടത്. രോഗികളിൽ നിന്ന് ഡോക്ടർമാർ കൈക്കൂലി വാങ്ങുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി നിയമസഭയിൽ വെച്ച് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. എന്നിട്ടെവിടെ പോയി കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി? ഇത്ര പച്ചയ്ക്ക് പാവപ്പെട്ട രോഗികളെ പിഴിഞ്ഞ് പണം പിടുങ്ങുന്ന ഡോക്ടർമാരെ അതേ രോഗികൾ തന്നെ വലിച്ചു കീറി മുന്നിലിടുമ്പോൾ ഈ ആരോഗ്യമന്ത്രിക്ക് എന്താ മിണ്ടാട്ടം മുട്ടിയോ? രോഗത്തിൻ്റെ നിസ്സഹായതയുമായി വരുന്നവരെ ദ്രോഹിക്കരുത് എന്നിതേ ആരോഗ്യമന്ത്രി തന്നെയല്ലേ നിയമസഭയ്ക്കുള്ളിൽ വെച്ച് ഒരിക്കൽ ഗണേഷ് കുമാറിൻ്റെ പരാതിക്ക് മുന്നിൽ വിളിച്ചു പറഞ്ഞത്. പരാതികൾ അന്വേഷിച്ച് ഉടൻ നടപടിയെടുക്കുമെന്നൊക്കെ ആരോഗ്യമന്ത്രിയുടെ വീൺവാക്ക്. നിസ്സഹായത കൊണ്ട് ചില രോഗികളൊക്കെ ഡോക്ടർമാരോടും ആരോഗ്യരംഗത്ത് സേവനമനുഷ്ഠിക്കുന്നവരോടും തട്ടിക്കയറാറുണ്ട്. എന്നാൽ അത്തരക്കാരെ നിഷ്ഠൂരം കൈകാര്യം ചെയ്യാനുള്ള നിയമമൊക്കെ സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഡോക്ടർമാരെയോ ആരോഗ്യരംഗത്തുള്ളവരെയോ ചോദ്യം ചെയ്യാൻ രോഗികളുടെ ബന്ധുക്കൾക്കിപ്പോൾ കഴിയില്ല. പലപ്പോഴും ഡോക്ടർമാരുടെ കൈപ്പിഴകൾ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്ന വീട്ടുകാരുടെ നേർക്ക് തട്ടിക്കയറുകയാണ് ആശുപത്രിയിലെ സെക്യൂരിറ്റിമാരടക്കമുള്ള സംവിധാനങ്ങൾ. രോഗിയുടെ ബന്ധുക്കളോട് കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാറില്ല, അവരുമായി സംവദിക്കാറില്ല. തികഞ്ഞ ധാർഷ്ട്യമാണ് കേരളത്തിലെ പല ഡോക്ടർമാർക്കും. സർക്കാർ ആശുപത്രികളിൽ ത്യാഗപൂർണമായി സേവനമനുഷ്ഠിക്കുന്നവരുണ്ട്. അവരെ വിസ്മരിച്ചുകൊണ്ടല്ല ഇത്തരം വാർത്തകൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. മെഡിക്കൽ കോളേജിലെ അടക്കം അനാരോഗ്യ പ്രവണതകളെക്കുറിച്ച് മുൻപ് KB Ganesh Kumar MLA ചിലതൊക്കെ പച്ചയ്ക്ക് തുറന്നു പറഞ്ഞിരുന്നു നിയമസഭയ്ക്കുള്ളിൽ വെച്ച്. അന്ന് കേരളത്തിന് വലിയ പ്രതീക്ഷകൾ നൽകിയ ആരോഗ്യമന്ത്രിയുടെ വാക്കുകൾ. എന്നാൽ Harippad ആശുപത്രിയിൽ പച്ചയ്ക്ക് ആശുപത്രി സൂപ്രണ്ട് തന്നെ കൈക്കൂലി പിടിച്ചു വാങ്ങുന്ന കാഴ്ചയല്ലേ നമുക്ക് മുന്നിൽ. നിസ്സഹായതയോടെ ആ വീട്ടമ്മ ചിലതൊക്കെ തുറന്നു പറയുമ്പോൾ അവർക്ക് സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്വം ഈ സാക്ഷര കേരളത്തിനുണ്ട്.
ചോദ്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സെക്യൂരിറ്റിയെ കൊണ്ടുവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുക, ആ രോഗിയെ ക്രൂരമായി വേട്ടയാടുകയാണ് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. അവരുടെ നിസ്സഹായ അവസ്ഥയാണ് ഇത്തരം ഡോക്ടർമാരെന്ന കാലന്മാർ മുതലെടുക്കാൻ ശ്രമിക്കുന്നത്. ആരോഗ്യ പ്രവർത്തകർക്കെതിരെയുള്ള അക്രമങ്ങൾ തടയാൻ സമഗ്ര നിയമം കൊണ്ടുവന്ന സർക്കാർ എന്തുകൊണ്ട് ഇത്തരം അതിക്രമങ്ങൾ തിരിച്ചറിയുന്നില്ല? സർക്കാർ ആശുപത്രികളിലെത്തുന്ന പാവപ്പെട്ട നിസ്സഹായരായ ഈ രോഗികളെ പിഴിഞ്ഞ് അവരെ വിറപ്പിച്ച് ഭീഷണിപ്പെടുത്തി പണം പിടുങ്ങുക, അതും കൈക്കൂലി. കേരളത്തിൽ ഭരണമില്ല എന്നതിൻ്റെ നേർസാക്ഷ്യവും തെളിവുകളുമല്ലേ നമുക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവണതകൾ അവസാനിപ്പിക്കാനുള്ള ആർജവമില്ലെങ്കിൽ ആ കസേരയിൽ നിന്ന് വീണ ജോർജിനെ പോലെയുള്ള മന്ത്രിമാർ ഇറങ്ങിപ്പോവുകയാണ് നല്ലത്. ആശുപത്രിയുടെ ഗേറ്റ് കടക്കുന്നത് മുതൽ പരമാവധി സേവനം ലഭ്യമാക്കാൻ ത്യാഗപൂർണമായി സേവനമനുഷ്ഠിക്കുന്നവർ ഒരുപാട് പേരുണ്ട് എന്നിതേ ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞത് ഞങ്ങൾ അംഗീകരിക്കുന്നു. എന്നാൽ അതിലപ്പുറം ഒരു രോഗിയുടെ ഭാര്യ ഇത്ര ദയനീയമായി അവർക്ക് നേരിട്ട ദുരനുഭവം വിവരിക്കുമ്പോൾ അത് കേട്ടു നിൽക്കാൻ കഴിയുന്നില്ല ഈ കേരളത്തിന്. ഇതാദ്യമല്ല Harippad താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെതിരെ പരാതികൾ ഉയരുന്നത്. കൈക്കൂലി വാങ്ങിയെന്നും തുക കുറഞ്ഞതിനാൽ രോഗിയെ നോക്കിയില്ല എന്നുമുള്ള ഒരു പരാതി നവകേരള സദസ്സിൽ നൽകിയിട്ടും നടപടി ഉണ്ടായില്ല എന്ന ആരോപണവും ഇപ്പോൾ ശക്തമാണ്. നവകേരള സദസ്സിൽ പരാതി കൈപ്പറ്റിയെന്ന രസീത് വന്നെങ്കിലും തുടർ നടപടികൾ ഒന്നുമുണ്ടായില്ല. Harippad ദേവികുളങ്ങര സ്വദേശി റോബിൻ രവികൃഷ്ണനായിരുന്നു പരാതിക്കാരൻ. റോബിന്റെ പിതാവിന്റെ ചികിത്സയ്ക്കായി Harippad താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴായിരുന്നു സംഭവം. അതിന് സമാനമായ മറ്റൊരനുഭവമല്ലേ ഇപ്പോൾ നമുക്ക് കേൾക്കേണ്ടി വന്നത്. അന്ന് ഫലപ്രദമായ നടപടിയെടുത്തിരുന്നു എങ്കിൽ, ആ സൂപ്രണ്ടിനെതിരെ കൃത്യമായ അന്വേഷണം നടത്തി അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നു എങ്കിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കുമായിരുന്നില്ല. Harippad താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെ വീഡിയോയിലൂടെ പരാതി ഉന്നയിച്ച സ്ത്രീയുടെ ഈ പരാതി കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ പ്രഖ്യാപനം. ഇതുപോലെ എത്രയെത്ര പ്രഖ്യാപനങ്ങൾ നമ്മൾ കേട്ടിരിക്കുന്നു. ഡോക്ടർമാർക്ക് സംഘടനയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഡോക്ടർക്കെതിരെ അച്ചടക്ക നടപടിയൊന്നും എടുക്കുക ഈ സർക്കാരിന് ആർജവമില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. എന്ത് ക്രൂരമാണ് ഇത്തരം ഡോക്ടർമാരുടെ ചെയ്തികൾ. പാവപ്പെട്ട രോഗിയെ നിഷ്ഠൂരമായി വേട്ടയാടുക, ശസ്ത്രക്രിയ നടത്തി തിരിഞ്ഞു നോക്കണമെങ്കിൽ കൂടുതൽ തുക വേണം എന്നാവശ്യമുന്നയിക്കുക. പാവപ്പെട്ട ഈ രോഗികൾക്ക് പ്രൈവറ്റ് ആശുപത്രികളിൽ പോകാനുള്ള നിർവാഹമില്ലാത്തത് കൊണ്ടല്ലേ സർക്കാർ ആശുപത്രികളെ അവർ ആശ്രയിക്കുന്നത്? എന്നിട്ടും അവരുടെ മേൽ വേട്ടയാടലുകൾ നടത്താനുള്ള ഈ അഹങ്കാരം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? ഭരണത്തിൻ്റെ തണലോ അതോ നിങ്ങളുടെ യൂണിയൻ നിങ്ങൾക്ക് സമ്മാനിച്ച ധാർഷ്ട്യമോ? ഈ സംഭവത്തിൽ വിശദമായ പരിശോധനയ്ക്കും അച്ചടക്ക നടപടികൾക്കും സർക്കാർ തയ്യാറാകുന്നതുവരെ മലയാളി വാർത്തയും ഈ സംഭവങ്ങൾക്ക് പിന്നാലെ ഉണ്ടാകും. ഇത്തരം ദുരന്തങ്ങളും കൈക്കൂലിക്ക് വേണ്ടിയുള്ള ഭ്രാന്തുമൊക്കെ കേരളത്തിൽ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ജനങ്ങളുടെ ജാഗ്രത, അത് മാത്രമേ ഇനി രക്ഷയുള്ളൂ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.